അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യപ്രദമായ മതം വിശുദ്ധമായ ഇസ്ലാം മാത്രമാണ്. വിശുദ്ധമായ ഇസ്ലാം മാത്രമാണ് മതമായിട്ടുള്ളത്. വേറെയെല്ലാം അത് മതമായിട്ട് പറയാൻ കഴിയാത്തതാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്നിങ്ങനെ ആയെങ്കിൽ മാത്രമേ നമ്മുടെ ഷഹാദത്ത് സ്വീകരിക്കപ്പെടുകയുള്ളൂ. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റസൂലായിട്ട് അംഗീകരിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ഷഹാദത്ത് തന്നെ കബൂലാക്കുകയുള്ളൂ. അദ്ദീനു യുസുറുൻ, ദീനെന്നുള്ളത് എളുപ്പമുള്ളതാണ്, അത് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്നതല്ല. യാത്രക്കാരന് അവന് ഇളവോടുകൂടി നിസ്കരിക്കുവാൻ അനുവാദം നൽകിയിട്ടുണ്ട്. അങ്ങനെ ദീനനുസരിച്ച് നാം ജീവിക്കുവാനും, അതുകൊണ്ടാണ് സയ്യിദ്നാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, എല്ലാവരും സ്വർഗത്തിലാണ്, ഇല്ലാ മൻ അബ, സ്വർഗം വേണ്ടെന്ന് വെച്ചവർ ഒഴികെ. അതാരാണ്? മൻ അതാഅനി ദഖലൽ ജന്ന, എന്നെ അനുസരിച്ചവൻ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അതുകൊണ്ട് അത്തീഉല്ലാഹ റസൂലഹു, അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അനുസരിച്ച് ജീവിച്ചാൽ നമുക്ക് സ്വർഗത്തിൽ കടക്കുവാൻ കഴിയുന്നതാണ്. അല്ലാതെ തോന്നിയതുപോലെ ജീവിച്ചാൽ നമുക്ക് സ്വർഗം ലഭിക്കുകയില്ല. ശരീഅത്തിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഹറാമായ പ്രവർത്തനങ്ങളിൽ നിന്ന് നാം വിട്ടുനിന്നുകൊണ്ട് നാം ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.